KSTA Kottayam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാമപുരം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. KSTA ജില്ലാ സെക്രട്ടറി ബിനു അബ്രഹാം ഉദ്ഘാടനം നിർവഹിച്ചു.
KSTA Kottayam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാമപുരം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. രാമപുരം ടൗണിൽ നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ ഓഫീസിന് മുൻപിലെത്തിയാണ് മാർച്ച് അവസാനിച്ചത്. രാമപുരം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ ജനാധിപത്യ വിരുദ്ധ സമീപനങ്ങൾക്കെതിരെയും കലോത്സവത്തിന്റെ കണക്ക് അവതരിപ്പിക്കാത്തതിനെതിരെയും അധ്യാപകരോടുള്ള തെറ്റായ സമീപനങ്ങൾക്കെതിരെയും മുദ്രാവാക്യങ്ങൾ വിളിച്ചാണ് പ്രവർത്തകർ മാർച്ചിൽ പങ്കെടുത്തത്. ഓഫീസിന് മുൻപിലെത്തിയും പ്രവർത്തകർ മുദ്രാവാക്യങ്ങൾ വിളിച്ചു. അതിനുശേഷം ഓഫീസിന് മുൻപിൽ പ്രവർത്തകർ ധർണ നടത്തി. KSTA ജില്ലാ വൈസ് പ്രസിഡന്റ് കെ പ്രകാശൻ അധ്യക്ഷത വഹിച്ചു.
ഒരു വിഭാഗം അധ്യാപകരാണ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. കുട്ടികൾക്ക് മാതൃക പറഞ്ഞു കൊടുക്കുന്നതോടൊപ്പം തന്നെ മാതൃകാപരമായ ജനാധിപത്യപരമായ ഒരു രീതി എങ്ങനെയാണ് കടന്നു പോകുന്നതെന്ന് ഈ സമൂഹത്തെ കൂടി പഠിപ്പിച്ചുകൊണ്ടാണ്. കാരണം ഞങ്ങളെ ശ്രവിക്കുന്നവരും ഞങ്ങൾക്കിപ്പോൾ ഞങ്ങളുടെ ഈ പ്രകടനത്തെ വീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന ക്രമസമാധാനം പരിപാലിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുമെല്ലാം തന്നെ വിവിധങ്ങളായ വിവിധ വിഭാഗങ്ങളിലുള്ള ഗുരുക്കന്മാരിൽ നിന്നും അക്ഷരജ്ഞാനം നേടി വന്നവരാണ്. എല്ലാവർക്കും തന്നെ അറിയാം, ഒരു സമാധാനപരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ അധ്യാപകർക്കുള്ള പങ്കും സ്ഥാനവുമാണ്. ഞങ്ങളിവിടെ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. ഇങ്ങനെ ഒരു ധർണയ്ക്ക് ആധാരമായിട്ടുള്ള കാരണങ്ങൾ സവിസ്തരം പറയുകയുണ്ടായി. ഈ ധർണയ്ക്ക് മുമ്പ് തന്നെ ഞങ്ങളുടെ അധ്യാപക സംഘടനാ പ്രതിനിധികൾ ഇവിടുത്തെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുമായി നേരിട്ട് സംസാരിക്കുകയും ചില ചില പ്രശ്നങ്ങൾ സബ് ജില്ലയിലുള്ളത് അദ്ദേഹത്തെ സൂചിപ്പിക്കുകയും അത് തിരുത്തി നല്ല രീതിയിൽ പോകുന്നതിനാവശ്യമായ പ്രവർത്തനം ഉണ്ടാകണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയും ചെയ്തതാണ്.
KSTA ജില്ലാ സെക്രട്ടറി ബിനു എബ്രഹാം ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം തലമുറകൾക്ക് മാർഗദർശനം നൽകുന്ന അധ്യാപകർ എന്ന നിലയിൽ അത്തരത്തിലുള്ള അധ്യാപകരാണ് AEO ആയിട്ടും DO ആയിട്ടും DD ആയിട്ടും ഒക്കെ പ്രൊമോഷനായി വരുന്നത്. ഇവരുടെ സ്കൂളിലെ പ്രവർത്തനങ്ങൾ പരിശോധിക്കുന്ന അടിസ്ഥാനത്തിൽ മാത്രമല്ല, കൃത്യമായ സീനിയോറിറ്റിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അപ്പൊ അത്തരത്തിൽ ഒരു സ്കൂളിൽ പ്രവർത്തിച്ച് വിദ്യാർത്ഥികളുമായി രക്ഷകർത്താക്കളുമായി ഇടപെടുകയാണ് ഒരാള് പ്രൊമോഷൻ ലഭിച്ച് AEO ആയിട്ട് വരുന്നത്. അപ്പോൾ നിരവധി അനുഭവങ്ങൾ അത്തരത്തിലുള്ള ഒരു അധ്യാപകൻ AEO ആയിട്ട് വരുമ്പോൾ മാന്യമായി പെരുമാറുക എന്നുള്ളതാണ് അദ്ദേഹം ആദ്യം ചെയ്യേണ്ട കാര്യം.
നമുക്കറിയാം, ഒരു മനുഷ്യന് അടിസ്ഥാനപരമായി വേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. ഒരു മനുഷ്യന്റെ സ്വഭാവവുമായി ബന്ധപ്പെട്ടാണ് അത് വരുന്നത്. അത് സ്നേഹവും സത്യവും ദയവുമാണ്. തങ്ങൾ ഇടപെടുന്ന ആളുകളുമായി സ്നേഹത്തോടെ, അതുപോലെ തന്നെ സത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ആളുകളോട് ദയാപൂർവ്വം പെരുമാറുക എന്നുള്ളതാണ്.
KSTA സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ അനിത സുശീൽ, കെ ജെ പ്രസാദ്, വി കെ ഷിബു, കെ രാജ്കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിലെ ലക്ഷക്കണക്കിന് അധ്യാപകരുടെ ആശാകേന്ദ്രമായിട്ടുള്ള KSTA പോലുള്ള ഒരു മഹാപ്രസ്ഥാനം ഇത്തരത്തിൽ ഇന്ന് ഇവിടെ ഒരു പ്രതിഷേധ ധർണയുമായിട്ട് വരണമെങ്കിൽ അതിന് തക്കതായിട്ടുള്ള കാരണം ഉണ്ടാകും എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ രാമപുരം സബ് ജില്ലയിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും ഒട്ടനവധി AEOമാര് ഇവിടെ വരികയും അവരുടെ കൃത്യമായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അത് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ കാലത്തും നടന്നിട്ടുള്ളത് എന്നാണ് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. എന്നാൽ ഈ കഴിഞ്ഞ വർഷം സജി എന്നു പേരായ ഒരു ആൾ ഇവിടെ AEO ആയിട്ട് വരികയും അയാളുടെ തിട്ടൂരങ്ങൾക്കനുസരിച്ച് ഇവിടുത്തെ അധ്യാപകർ പ്രവർത്തിക്കണമെന്നുള്ള രീതിയിൽ വളരെ മ്ലേച്ഛകരമായിട്ടുള്ള രീതിയിൽ ഇടപെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഇവിടെ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. അതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളത് KSTA പോലെയുള്ള ഒരു ഉത്തരവാദിത്തപ്പെട്ട അധ്യാപക സംഘടനയുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇന്ന് ഈ വർക്കിംഗ് ഡേ ആയിട്ട് പോലും ഈ AEO ഓഫീസിലോട്ട് മാർച്ചും ധർണയും സംഘടിപ്പിക്കേണ്ടി വന്നിട്ടുള്ളത്. സജി എന്ന് പറയുന്ന ഒരു മാന്യൻ, അദ്ദേഹം ഇവിടെ വന്നു. വന്ന് കുറച്ചു കാലങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹത്തിന്റെ രീതിയിൽ ഇവിടെ അധ്യാപകരെല്ലാം പ്രവർത്തിച്ചോണമെന്നാണ് പറയുന്നത്.
സബ് ജില്ലാ സെക്രട്ടറി തങ്കച്ചൻ UP നന്ദിയും രേഖപ്പെടുത്തി. I4U news, Pala.